അവരുടെ സാമ്രാജ്യം ഉണ്ടാക്കുകയാണ്. സയണിസത്തിനൊരു സാമ്രാജ്യം എന്ന അവരുടെ ലക്ഷ്യം അത് വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്, 1800 കാലഘട്ടങ്ങളിലുള്ളതാണ്. അതിനുശേഷമാണ് ഒന്നാം ലോകമഹായുദ്ധം ഉണ്ടാകുന്നത്. അന്ന് ആ ഒന്നാം ലോകമഹായുദ്ധത്തിൽ വലിയ തോതിൽ സാമ്രാജ്യത്വ ശക്തികൾ തമ്മിലുള്ള പോരാട്ടം നടന്നു. ഒരു ഭാഗത്ത് ബ്രിട്ടൻ, മറുഭാഗത്ത് ജർമ്മനി. ജർമ്മനിയെ പിന്തുണക്കാൻ കൂടെ നിന്നത് ഓട്ടമൻ എംപയറാണ്, അതായത് ഉസ്മാനിയ ഖിലാഫത്തിന്റെ രാജകൂടം, ഭരണകൂടം. അന്ന് ഉസ്മാനിയ ഖിലാഫത്തിന്റെ ഭരണത്തിന്റെ കീഴിലാണ് ഇന്നത്തെ പലസ്തീൻ. ഒന്നാം ലോകമഹായുദ്ധത്തിലാണ് 1917 പലസ്തീൻ ഉസ്മാനിയ ഖിലാഫത്തിന്റെ കയ്യിൽ നിന്ന് ബ്രിട്ടന്റെ കയ്യിലേക്ക് കിട്ടുന്നത്. ബ്രിട്ടന്റെ കയ്യിലേക്ക് കിട്ടിയപ്പോൾ സ്വാഭാവികമായും ബ്രിട്ടൻ ആ യുദ്ധത്തിലെടുത്ത ഒരാശയമുണ്ടായിരുന്നു. ലോകത്തങ്ങോളം ഇങ്ങോളമുള്ള ജൂതന്മാർ പടയാളികളായി പട്ടാളക്കാരായി അവർക്കിടയിലുണ്ട്. ആ ജൂതന്മാരുടെയൊക്കെ പിൻബലം കിട്ടുക എന്നുള്ള നിലക്ക് നിങ്ങൾ മുൻകാലങ്ങളിൽ പറഞ്ഞ ഒരു വാഗ്ദത്ത ഭൂമിയുണ്ട്, അത് ഞങ്ങൾ പലസ്തീനിൽ നടപ്പാക്കി തരും. പലസ്തീനിൽ യുദ്ധം കഴിഞ്ഞു. ആ യുദ്ധം കഴിഞ്ഞ ഘട്ടത്തിൽ അവരാദ്യം ചെയ്തത് ലോകത്തിന്റെ വലിയ എതിർപ്പില്ലാതെയാക്കുന്നതിന് വേണ്ടി ആ ഭൂമി ഐക്യരാഷ്ട്ര സഭയ്ക്ക് കൈമാറുകയാണ്. അന്ന് ഐക്യരാഷ്ട്ര സഭയില്ല. അന്നുള്ള ഐക്യരാഷ്ട്രസഭയുടെ പേര് യുണൈറ്റഡ് നാഷൻസ് എന്നല്ല, ലീഗ് ഓഫ് നാഷൻസ് എന്നാണ്. ലീഗ് ഓഫ് നാഷൻസിന് കൈമാറുകയും ലീഗ് ഓഫ് നാഷൻസ് ഏറെക്കാലം അത് കൈവശം വെക്കുകയും ചെയ്തു. ലീഗ് ഓഫ് നാഷൻസിന്റെ